രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം മുപ്പത്തിമൂന്ന് മനാസെ മനാസെ പന്ത്രണ്ടാം വയസ്സിൽ രാജാവായി അവൻ ജെറുസലേമിൽ അൻപത്തിയഞ്ച് വർഷം ഭരിച്ചു ഇസ്രായേൽ ജനത്തിനു മുമ്പിൽ നിന്ന് കർത്താവ് തുരത്തിയ ജനതകളുടെ മ്ലേച്ച ആചാരങ്ങൾ അനുകരിച്ച് അവൻ അവിടുത്തെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു തന്റെ പിതാവായ ഹെസക്കിയെ നശിപ്പിച്ച പൂജാഗിരികൾ അവൻ പുതുക്കി പുതുക്കിപ്പണിതു ബാലിന് ബലിപീഠങ്ങൾ നിർമ്മിച്ചു അഷേരാ പ്രതിഷ്ഠകൾ സ്ഥാപിച്ചു ആകാശഗോളങ്ങളെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു ജെറുസലേമിൽ എൻ്റെ നാമം എന്നേക്കും വസിക്കുമെന്ന് ഏത് ആലയത്തെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്തിരുന്നുവോ ആ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ നിർമ്മിച്ചു ദേവാലയത്തിൻ്റെ രണ്ട് അങ്കണങ്ങളിലും അവൻ ആകാശഗോളങ്ങൾക്ക് ബലിപീഠങ്ങൾ പണിതു സ്വന്തം പുത്രന്മാരെ അവൻ ബെൻഹിന്നോം താഴ്വരയിൽ ഹോമിച്ചു ജോത്സ്യം ആഭിചാരം ശകുനം എന്നിവ സ്വീകരിക്കുകയും പ്രേതാവിഷ്ഠരുടെയും മന്ത്രവാദികളുടെയും ഉപദേശം ആരായുകയും ചെയ്തു കർത്താവിന്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച് അവിടുത്തെ പ്രകോപിപ്പിച്ചു താൻ വിഗ്രഹം അവൻ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു ഈ ആലയത്തെക്കുറിച്ചാണ് ദാവീദിനോടും പുത്രനായ സോളമനോടും ദൈവം ഇപ്രകാരം അരുളി ചെയ്തത് ഈ ആലയത്തിലും ഇസ്രായേൽ ഗോത്രങ്ങളിലും നിന്ന് ഞാൻ തിരഞ്ഞെടുത്ത ജെറുസലേമിലും എൻ്റെ നാമം ഞാൻ എന്നേക്കും പ്രതിഷ്ഠിക്കും മോശവഴി ഞാൻ നൽകിയ നിയമവും കൽപ്പനകളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്തു നിന്ന് ഇസ്രായേലിൻ്റെ പാദം ഞാൻ ഒരിക്കലും ഇളകുകയില്ല ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ കർത്താവ് നശിപ്പിച്ച ജനതകൾ ചെയ്തതിനേക്കാൾ വലിയ തിന്മ ചെയ്യാൻ യൂതായിയെയും ജെറുസലേം നിവാസികളെയും മനാസെ പ്രേരിപ്പിച്ചു കർത്താവ് മനാസിയയോടും ജനത്തോടും സംസാരിച്ചു പക്ഷേ അവർ വക അതിനാൽ കർത്താവ് അസീറിയ രാജാവിൻ്റെ സേനാധിപന്മാരെ അവർക്കെതിരെ അയച്ചു അവർ മനാസയെ കൊളുത്തിട്ടു പിടിച്ച് ഓട്ടു ചങ്ങലകളാൽ ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി കഷ്ടതയിലായില്ലപ്പോൾ അവൻ തൻ്റെ ദൈവമായ കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയും തൻ്റെ പിതാക്കന്മാരുടെ മുമ്പിൽ തന്നെ തന്നെ അത്യധികം എളിമപ്പെടുത്തുകയും ചെയ്തു അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു അവിടുന്ന് പ്രാർത്ഥന കേട്ട മനാസിയെ അവൻ്റെ രാജ്യത്തേക്ക് ജെറുസലേമിലേക്ക് തിരികെ കൊണ്ടുവന്നു കർത്താവാണ് ദൈവമെന്ന് അപ്പോൾ അവൻ മനസ്സിലാക്കി അതിനുശേഷം അവൻ ദാവീതിൻ്റെ നഗരത്തിന് ഒരു പുറം മതിൽ പണിതു അത് ഗിവോണിന് പടിഞ്ഞാറ് താഴ്വരയിൽ തുടങ്ങി ഓഫെൽ ചുറ്റി മത്സ്യ കവാടം വരെ എത്തി അത് വളരെ ഉയരത്തിലാണ് കെട്ടിയത് യൂതായിലെ എല്ലാ സുരക്ഷിത നഗരങ്ങളിലും അവൻ സേനാധിപന്മാരെ നിയമിച്ചു കർത്താവിന്റെ ആലയത്തിൽ നിന്ന് അന്യദേവന്മാരെയും വിഗ്രഹത്തെയും അവൻ നീക്കം ചെയ്തു ദേവാലയ ഗിരിയിലും ജെറുസലേമിലും താൻ നിർമ്മിച്ചിരുന്ന ബലിപീഠങ്ങൾ തകർത്ത് നഗരത്തിന് വെളിയിലെറിഞ്ഞു അവൻ കർത്താവിന്റെ ബലിപീഠം വീണ്ടും പ്രതിഷ്ഠിക്കുകയും അതിൽ സമാധാന ബലികളും കൃതജ്ഞതാബലികളും അർപ്പിക്കുകയും ചെയ്തു കർത്താവിനെ സേവിക്കാൻ യൂതായോട് കൽപ്പിച്ചു എങ്കിലും ജനം പൂജാഗിരികളിൽ ബലിയർപ്പണം തുടർന്നു എന്നാൽ അത് തങ്ങളുടെ ദൈവമായ കർത്താവായിരുന്നു കർത്താവിനായിരുന്നു മനാസിയുടെ ഇതര പ്രവർത്തനങ്ങളും അവൻ ദൈവത്തോട് ചെയ്ത പ്രാർത്ഥനയും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അവനോട് സംസാരിച്ച ദീർഘദർശികളുടെ വാക്കുകളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു അവന്റെ പ്രാർത്ഥനയും ദൈവം അത് കേട്ട വിധവും തന്നെ തന്നെ എളിമപ്പെടുത്തുന്നതിന് മുമ്പ് അവൻ ചെയ്ത പാപവും കാണിച്ച അവിശ്വസ്തതയും അവൻ പൂജാഗിരികൾ നിർമ്മിക്കുകയും അക്ഷയ പ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും സ്ഥാപിക്കുകയും ചെയ്ത സ്ഥലങ്ങളും ദീർഘദർശികളുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മനാസെ പിതാക്കന്മാരോട് ചേർന്നു സ്വഭവനത്തിൽ സംസ്കരിക്കപ്പെട്ടു പുത്രൻ ആമോൻ സിംഹാസന ആരോഹണം ചെയ്തു ആമോൻ ഭരണം ആരംഭിച്ചപ്പോൾ ആമോന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ വർഷം ജറുസലമിൽ വാണു പിതാവായ മനാസിയെ പോലെ അവനും കർത്താവിന്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു തന്റെ പിതാവ് നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് അവൻ ബലിയർപ്പിക്കുകയും അവയെ സേവിക്കുകയും ചെയ്തു എന്നാൽ പിതാവിനെ പോലെ അവൻ കർത്താവിന്റെ മുമ്പിൽ തന്നെ തന്നെ എളിമപ്പെടുത്തിയില്ല പ്രത്യുത പൂർവാധികം തിന്മയിൽ മുഴുകി സേവകന്മാർ അവനെതിരെ ഗൂഢാലോചന നടത്തി സ്വഭവനത്തിൽ വെച്ച് അവനെ വധിച്ചു ആമോൻ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരെയെല്ലാം ദേശവാസികൾ കൊന്നു കളഞ്ഞു അവൻ്റെ മകൻ ജോസിയായി അവർ രാജാവാക്കി ദൈവവചനമാണ് നാം കേട്ടത്